ചിറ്റാരിക്കാൽ നല്ലോംപുഴയിൽ കെ എസ് ഇ ബി കരാർ ജീവനക്കാരനെ ജീപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. കാറ്റാങ്കവലയിലെ മാരിപ്പുറത്ത് സന്തോഷിനെയാണ് ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
K S E B Nallompuzha സെക്ഷനിലെ കരാർ തൊഴിലാളിയായ അരുൺകുമാറിന് നേരെ ശനിയാഴ്ച വൈകുന്നേരമാണ് അക്രമമുണ്ടായത്. സന്തോഷിന്റെ പിതാവ് ജോസഫിന്റെ പേരിലുള്ള വീട്ടിലെ കേടായ മീറ്റർ മാറ്റിസ്ഥാപിക്കാൻ എത്തിയതായിരുന്നു കരാർ തൊഴിലാളികളായ അരുൺകുമാറും അനീഷും. ജീവനക്കാർ മീറ്റർ മാറ്റാൻ ശ്രമിച്ചതോടെ വീട്ടുടമസ്ഥൻ ജോസഫ് തടയുകയായിരുന്നു. വാക്കുതർക്കത്തിനിടെ മീറ്റർ മാറ്റി മടങ്ങിയ അരുൺകുമാറും അനീഷും സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ ജോസഫിന്റെ മകൻ സന്തോഷ് ജീപ്പുമായി എത്തി ഇടിച്ചിടുകയായിരുന്നു. അപകടത്തെ തുടർന്ന് തെറിച്ചു വീണ അരുൺകുമാറിനെ ജീപ്പിൽ സൂക്ഷിച്ചിരുന്ന ലിവർ കൊണ്ട് സന്തോഷ് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ അരുൺകുമാർ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കെ എസ് ഇ ബി അധികൃതരുടെ പരാതിയിൽ ചിറ്റാരിക്കാൽ പോലീസ് വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. സംഭവം നടന്നതിന് ശേഷം മുങ്ങിയ പ്രതിയെ ആലക്കോട് കാർത്തികപുരത്ത് മാവുംതട്ടയിൽ വെച്ച് അമ്മയുടെ ബന്ധുവീട്ടിൽ നിന്നാണ് ചിറ്റാരിക്കാൽ ഇൻസ്പെക്ടർ രാജീവൻ വലിയവളപ്പിലും സംഘവും കസ്റ്റഡിയിലെടുത്തത്. ആക്രമണത്തിന് ഉപയോഗിച്ച ജീപ്പ് വള്ളിക്കടവിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അരുൺകുമാറിനെ ജീപ്പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനെതിരെ വൈദ്യുതി മേഖലയിലെ തൊഴിലാളികളും ഓഫീസർമാരും പെൻഷൻകാരും സംയുക്ത പ്രതിഷേധം നടത്തി. ചിറ്റാരിക്കാൽ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിലും പൊതുയോഗത്തിലും പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് തൊഴിലാളികളാണ് അണിചേർന്നത്.
നമ്മൾക്ക് പൊതുജനങ്ങളോട് പറയുന്നതിന് വേണ്ടി നമ്മൾക്കും മജ്ജയും മാംസവുമുള്ള, നമ്മൾക്കും കുടുംബമുള്ള ഒരു പറ്റം ജീവനക്കാരാണ് എന്ന് പൊതുജനക്ഷമത്തിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധ യോഗവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് തെറ്റ് ചെയ്തത് ആരായാലും അതിന്റെ കൊടിയുടെ നിറം നോക്കാതെ അക്രമിയെ അക്രമിയായി കണ്ടുകൊണ്ട്, ഗുണ്ടകളെ ഗുണ്ടകളായി കണ്ടുകൊണ്ട് ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, അവരെ ഈ സമൂഹത്തിൽ നിന്ന് എല്ലാ മേഖലകളിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ജനസമൂഹത്തിൽ നിന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ പ്രതിഷേധ സമരത്തിൽ നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇപ്പൊ കസ്റ്റഡിയിലെടുത്ത ആള് വാഹനമിടിച്ച് കൊല്ലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു കേസാണ്. അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് പോലും റദ്ദ് ചെയ്യുന്ന രീതിയിലുള്ള ആർ ടി ഒയുടെ നേതൃത്വത്തിലുള്ള ഒരു നടപടി കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ടാവണം. ഇത്തരം ക്രിമിനലുകൾക്ക് വണ്ടിയുണ്ടായാൽ ആ വണ്ടി കൊണ്ട് ആക്രമിച്ച പരിക്കേൽപ്പിക്കുക മാത്രമല്ല, വീണ് കിടക്കുന്ന അരുൺ മേലിലേക്ക് റിവേഴ്സ് എടുത്ത് മേലെ കയറ്റാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ളതാണ് അരുൺകുമാർ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
News bureau, Chittarikkal.